മലയാള ഭാഷ എങ്ങനെയാണ് ഉണ്ടായത്? പലരും കരുതുന്നത് തമിഴ് ഭാഷ സംസാരിച്ചിരുന്ന ജനങ്ങളുടെ ഇടയിൽ സംസ്കൃതം സംസാരിക്കുന്ന ജനങ്ങൾ വന്നപ്പോൾ കൂടിക്കലർന്നുണ്ടായ ഭാഷയാണ് മലയാളം എന്നാണ്. ന്യായമായ സംശയം. കാരണം നമ്മുടെ മലയാള ഭാഷയിൽ തമിഴിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നും പാലി ഭാഷയിൽ നിന്നും കടമെടുത്ത ധാരാളം പദങ്ങളുണ്ട്. ജാ കൊണ്ട് തുടങ്ങുന്ന പദങ്ങളിൽ അധികവും സംസ്കൃതമായിരിക്കും. എന്നാൽ ഒരു ഭാഷയിൽ നിന്നും കടമെടുക്കാത്ത പദങ്ങളും മലയാളത്തിലുണ്ട്. ശുദ്ധമായ മലയാളം പദങ്ങൾ. അതെങ്ങനെ വന്നു? ശുദ്ധമായ മലയാളം സംസാരിച്ചിരുന്ന ജനങ്ങളുടെ ഇടയിൽ പിന്നീട് തമിഴും പാലിയും സംസ്കൃതവും സംസാരിക്കുന്ന ജനങ്ങൾ വന്നതോടെ പരിണമിച്ചുണ്ടായ ഭാഷയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന മലയാള ഭാഷ. അപ്പോൾ ആരായിരിക്കും യഥാർത്ഥ മലയാളികൾ? അതിനെപ്പറ്റിയുള്ള സൂചന മലയാളം എന്ന പദത്തിൽ തന്നെയുണ്ട്. മലയാളം എന്ന പദത്തിന്റെ അർത്ഥം ഭാഷ എന്നല്ല, മറിച്ച് മലനാട് എന്നാണ്. അളം എന്ന പദത്തിന്റെ അർത്ഥം നാട് എന്നാണ്. മലയാളം എന്ന പദത്തിനെ പേർഷ്യൻ ഭാഷയിൽ മൊഴിമാറ്റിയാൽ അത് മലബാർ എന്നാകും. ഇനി നമുക്കറിയേണ്ടത് മലബാറിൽ ആദ്യകാലങ്ങളിൽ വസിച്ചിരുന്നത് ആരാണെന്നാണ്. BC 326 Alexander the great ഇന്ത്യയിലെത്തിയപ്പോൾ അന്ന് ഇന്ത്യയിലുള്ള മുഴുവൻ നാട്ടുരാജ്യങ്ങളുടെയും ലിസ്റ്റ് എടുത്തിരുന്നു. അന്നിവിടെ ഉണ്ടായിരുന്നത് രണ്ടുപേരാണ്. ഒന്ന് ചേരന്മാർ, രണ്ട് ചെറുമർ. അതിൽ ചേരന്മാരുടെ ഭാഷ തമിഴാണ്. എന്നാൽ ചെറുമറുടെയോ? ചെറുമർ എന്നാണ് രേഖകളിലുള്ളതെങ്കിലും അത് ആദിവാസികളാണ്. അന്ന് ആദിവാസികൾ സംസാരിച്ചിരുന്ന ഭാഷയും ചേരന്മാർ സംസാരിച്ചിരുന്ന ഭാഷയും രണ്ടും രണ്ടാണ്. കാരണം ഇവർ രണ്ടുപേരും രണ്ടിടങ്ങളിൽ നിന്നെത്തിയവരാണ്. കൃത്യമായി പറഞ്ഞാൽ ആഫ്രിക്കയിൽ നിന്ന് കടൽ വഴി കേരളത്തിലെത്തിയവരാണ് ആദിവാസികളുടെ പൂർവികർ. എന്നാൽ ദ്രാവിഡരാവട്ടെ സിന്ധു നദീ പട്ടണങ്ങളിൽ നിന്നും. കേരളത്തിലെ ആദിവാസികളെല്ലാം ഒരു ഭാഷ സംസാരിച്ചവരായിരുന്നില്ല. പല ഭാഷകൾ സംസാരിക്കുന്ന പല വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് യാത്ര തുടങ്ങിയ പല കാലഘട്ടങ്ങളിലായി കേരളത്തിൽ എത്തി ഒന്നിച്ചവരാണ്. അതുകൊണ്ട് തമിഴ് സംസാരിച്ചിരുന്ന ദ്രാവിഡർ മലനാട്ടിലെ ആദിവാസികൾ സംസാരിച്ച വേറൊരു ഭാഷയെ മലയാളം എന്ന് വിളിച്ചു. അങ്ങനെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർ കൂടിച്ചേർന്നാൽ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ ഒരു പദമില്ലെങ്കിൽ, എന്നാൽ ആ പദം വന്നവരുടെ ഭാഷയിൽ ഉണ്ടെങ്കിൽ ആ പദം നമ്മൾ കടമെടുക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കപ്പിത്താൻ എന്ന പദം. കപ്പിത്താൻ എന്ന പദം മലയാളമല്ല, അത് പോർച്ചുഗീസാണ്. കാരണം യൂറോപ്യൻസ് ചെയ്ത പോലെ കപ്പൽ യാത്ര ചെയ്യുന്ന ഒരു സംസ്കാരം മലയാളികൾക്കില്ലായിരുന്നു. അതുകൊണ്ട് ഷിപ്പ് ക്യാപ്റ്റന് പറ്റിയൊരു വേർഡ് മലയാളത്തിലില്ല. അങ്ങനെ പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് കപ്പിത്താൻ എന്ന പദം മലയാളം കടമെടുത്തു. ഇനി ആദിവാസികളിൽ വരാം. മലനാട്ടിൽ വന്ന ദ്രാവിഡന്മാർ സിവിലൈസേഷന്റെ കാര്യത്തിൽ ആദിവാസികളെക്കാൾ ഏറെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ആദിവാസികളുടെ ഭാഷയിലുള്ളതിനേക്കാൾ കൂടുതൽ പദങ്ങൾ ചേരന്മാരുടെ ഭാഷയിലുണ്ട്.
വർഷം, മാസം, ആഴ്ച, കല, കച്ചവടം ഇതിനെല്ലാം വേണ്ട പദങ്ങൾ ചേരന്മാരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ആശയവിനിമയത്തിന് ആ പദങ്ങളും ആദിവാസികൾ ഉപയോഗിച്ചു തുടങ്ങി. അല്ലെങ്കിൽ മലയാളത്തിൽ ദ്രാവിഡ പദങ്ങൾ വന്നു ചേർന്നു. ഒരു ചോദ്യം, തമിഴ് ഭാഷ ഡോമിനേറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഭാഷ മലയാളം എന്നറിയപ്പെട്ടു? ഇതിന് റെഫറൻസ് ഒന്നും കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കാട് കയറി ചിന്തിക്കാം. പുലയനാർ കോട്ട എന്നൊരു സ്ഥലമുണ്ട്. അതായത് ആദിവാസികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സങ്കല്പമെല്ലാം മാറ്റണം. അവർ കാട്ടിൽ വസിച്ചിരുന്നവർ ആയിരുന്നില്ല. ഒരു കാലത്ത് കേരളത്തിലെ മെയിൻലാൻഡിൽ കോട്ടകെട്ടി അതിശക്തരായി തന്നെ ഭരിച്ചവരാണ്. അതുകൊണ്ട് ദ്രാവിഡർ ആദ്യമായി മലനാട്ടിൽ വന്നപ്പോൾ അവരുടെ മേൽ ആധിപത്യമുണ്ടായിരുന്നത് ആദിവാസികൾക്ക് തന്നെയാണ്. അടുത്തതാണ് സംസ്കൃതം സംസാരിക്കുന്ന ജനങ്ങളുടെ കടന്നുവരവ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ദ്രാവിഡ ഭാഷയിലുള്ള എല്ലാ പദങ്ങളും സംസ്കൃതത്തിലുമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പദങ്ങളും നമ്മൾ ഒരുപോലെ ഉപയോഗിച്ചു തുടങ്ങി. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ജലദോഷം എന്ന സംസ്കൃത പദവും പനി എന്ന ദ്രാവിഡ ഭാഷാ പദവും. നമ്മൾ മലയാളികൾ പനി പിടിച്ചെന്നും പറയും, ജലദോഷമുണ്ടെന്നും പറയും. അങ്ങനെ മലയാളത്തിൽ സംസ്കൃത പദവും കടന്നുകയറി. അല്ലെങ്കിൽ ഇവിടെയുള്ളവർ സംസ്കൃത പദവും തമിഴും ഉപയോഗിച്ച് സംസാരിച്ചു തുടങ്ങി. അതിൽ വാക്യവും ശൈലിയും വന്നു ചേർന്നപ്പോൾ അതൊരു ഭാഷയായി മാറി. മൂന്നാമത്തെ ഒരു കാരണമുണ്ട്. ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് പദങ്ങൾ നഷ്ടമാവുക. അടുത്ത 1000 വർഷം കൊണ്ട് ഇവിടെ കയറി വന്ന ദ്രാവിഡ ഭാഷയും സംസ്കൃതവും സംസാരിക്കുന്നവർ മെജോറിറ്റിയായി. അതുകൊണ്ട് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ആദിവാസികളും സംസാരിക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥ മലയാള ഭാഷ മലനാട്ടിലെ ആളുകൾ മലയാളികൾ സംസാരിച്ച കടമെടുത്ത ഒരു പദം പോലും ഇല്ലാത്ത ആ മലയാള ഭാഷ ഇന്നില്ല. ആ ഭാഷ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. എങ്കിലും നഷ്ടമാവാത്ത പദങ്ങളിൽ ചിലത് നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, യഥാർത്ഥ മലയാളികൾ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് നമ്മളോട് പറയുവാൻ വേണ്ടി.